നമ്മളെല്ലാവരും ജീവിതത്തിന്റെ യാത്ര തുടങ്ങുന്നത് അനേകം സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളും അഭിലാഷങ്ങളും കൊണ്ടാണ്. നമ്മൾ നമ്മളെ തന്നെ മിക്കവാറും പ്രത്യാശയില്ലെന്ന് കാണുന്ന സന്ദർഭങ്ങളുടെ നടുവിലാണെന്ന് തോന്നാം. നമുക്ക് പ്രത്യാശ നഷ്ടമായി പോയേക്കാം. അപ്പോൾ നമ്മൾ ചിന്തിക്കാൻ തുടങ്ങുന്നു, ഇതെന്നെ കൊണ്ട് ഒരിക്കലും ചെയ്യാൻ കഴിയില്ല, അല്ലെങ്കിൽ എൻ്റെ ലക്ഷ്യത്തിലെത്താൻ എനിക്ക് ഒരിക്കലും കഴിയില്ല എന്നൊക്കെ. ഒരിക്കലും നിരാശയാകരുത്. അഥവാ അങ്ങനെയെങ്കിൽ നിരാശയിലും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. ഒരു മനുഷ്യനെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ തൽപരനാക്കുന്നത് പ്രതീക്ഷകളാണ്. അത് ജീവിതഭാരം കുറയ്ക്കുകയും കൂടുതൽ പ്രവർത്തിക്കാൻ ഊർജം നൽകുകയും ചെയ്യുന്നു. ഏതവസ്ഥയിലും നമുക്ക് കിട്ടുന്ന ശുഭപ്രതീക്ഷ ജീവിതത്തിൽ മുന്നേറാൻ നമ്മെ സഹായിക്കും. രോഗിക്ക് ഡോക്ടർ നൽകുന്ന വിശ്വാസവും ശുഭപ്രതീക്ഷയും അയാളുടെ രോഗം മാറ്റുന്നതിന് ഔഷധത്തേക്കാൾ ഗുണം ചെയ്യും. ഭാവിയിൽ സുഖവും നന്മകളും ലഭിക്കുമെന്ന് പ്രത്യാശയില്ലായിരുന്നെങ്കിൽ ഒരു മനുഷ്യനും കഷ്ടതകൾ സഹിച്ച് സത്യസന്ധരായി ഈ ഭൂമിയിൽ ജീവിക്കാൻ തയ്യാറാവില്ലായിരുന്നു. നേട്ടങ്ങൾ പെട്ടെന്ന് ലഭിക്കുന്നതല്ല. പ്രത്യാശ കൈവിടിയാതെ ആത്മവിശ്വാസത്തോടും ഭീകരതയോടും കൂടി പ്രവർത്തിച്ചാൽ മാത്രമേ ജീവിതത്തിൽ വിജയിക്കാൻ കഴിയുകയുള്ളൂ. പ്രത്യാശയുടെ മുഖമുദ്രയാണ് ക്ഷമ. അതാണ് ഏറ്റവും വലിയ സ്വത്ത്. ക്ഷമയോടെ കാത്തിരിക്കാൻ സന്നദ്ധതയുള്ളവർക്ക് പ്രതീക്ഷയ്ക്കപ്പുറം വിജയം കൈവരിക്കാൻ കഴിയും. ഒരിക്കലും നിരാശരാവരുത്. നിരാശ നമ്മുടെ പ്രവർത്തനശേഷിയെ ദുർബലമാക്കും. വിശ്വാസപൂർവ്വം കാത്തിരിക്കുന്ന അവസ്ഥയാണ് പ്രത്യാശ. നമ്മളെ സംബന്ധിച്ച നമ്മുടെ ഏറ്റവും വലിയ സ്വത്താണത്. അതൊരിക്കലും നഷ്ടപ്പെടുത്തരുത്. ഭൂതവർത്തമാന ഭാവികൾ വിശ്വാസത്തിൽ അടങ്ങിയിരിക്കുന്നു. വരാനുള്ള വഴി മാത്രം വിശ്വാസത്തോടെ നോക്കിയിരിക്കുന്നതാണ് പ്രത്യാശ. പ്രത്യാശയുടെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ലോകത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന ശാസ്ത്രജ്ഞനും കണ്ടുപിടുത്തക്കാരനുമായ തോമസ് ആൽവ എഡിസൺ. ശാസ്ത്രത്തിനു വേണ്ടി സ്വയം സമർപ്പിച്ച ആളായിരുന്നു അദ്ദേഹം. എഡിസൺ പറയുന്നതനുസരിച്ച് കഠിനാധ്വാനം കഴിവുകളെ മറികടക്കുന്നു. ലോകത്തെ ശാശ്വതമായി മാറ്റിമറിച്ച എല്ലാത്തരം ഉൽപ്പന്നങ്ങളുടെ കണ്ടുപിടുത്തത്തിന് ഈ ശാസ്ത്രജ്ഞനോട് നമ്മൾ കടപ്പെട്ടിരിക്കുന്നു. അമേരിക്കയിലെ ചെറുപട്ടണത്തിൽ ഒരു മധ്യവർഗ കുടുംബത്തിലാണ് ജനിച്ചത്. 7-ാമത്തെ വയസ്സിൽ അദ്ദേഹം സ്കൂളിൽ ചേർന്നു. പക്ഷേ ഇത് ഏകദേശം 7 മാസം മാത്രമേ നീണ്ടുനിന്നുള്ളൂ. പനിമൂലമുണ്ടായ നേരിയ ബധിരത മൂലം ഒരു കഴിവുമില്ലാത്ത കുട്ടിയെന്ന് പറഞ്ഞ് പ്രിൻസിപ്പളും അധ്യാപകരും അദ്ദേഹത്തെ പുറത്താക്കാൻ തീരുമാനിച്ചു. അദ്ദേഹം സ്കൂളിൽ അനുയോജ്യമല്ലെന്ന് അവർ കണക്കാക്കി. എഡിസന്റെ അമ്മ ഒരു അധ്യാപികയായിരുന്നു. മകന്റെ വിദ്യാഭ്യാസം അമ്മ ഏറ്റെടുത്തു. തന്റെ മകനെ ബുദ്ധിപരമായി അവർ പരിശീലിപ്പിച്ചു. ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തികളിൽ ഒരാളാകാൻ സഹായിക്കുന്ന പരിമിതികളില്ലാത്ത ജിജ്ഞാസ മകനിൽ ഉണർത്താനും അമ്മയ്ക്ക് കഴിഞ്ഞു. ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹത്തിന് ഒരു സംരംഭക മനോഭാവമുണ്ടായി. 16 വയസ്സുവരെ അദ്ദേഹം പരീക്ഷണങ്ങൾ തുടർന്നു.
1914 ഡിസംബർ 9 അന്ന് രാത്രിയിലാണ് അമേരിക്കയിലെ ന്യൂജേഴ്സിയിലുള്ള പ്രശസ്തമായ തോമസ് ആൽവ എഡിസൺ പരീക്ഷണശാല കത്തിച്ചാമ്പലായത്. ശാസ്ത്രലോകത്ത് ഒന്നിനു പിറകെ ഒന്നായി ഒട്ടേറെ കണ്ടുപിടുത്തങ്ങൾ നടത്തിയ തോമസ് ആൽവയുടെ സമ്പാദ്യം മുഴുവൻ അഗ്നിക്കിരയായി. തന്റെ പരീക്ഷണശാല കത്തിക്കൊണ്ടിരിക്കുന്നത് കണ്ടുനിന്ന എഡിസന്റെ അരികിലേക്ക് പുത്രൻ ചാൾസ് ഓടിയെത്തി. എവിടെ നിന്റെ അമ്മ? അദ്ദേഹം ചോദിച്ചു. അമ്മയെ വിളിച്ചുകൊണ്ടുവരൂ. ഇതുപോലുള്ള ഒരു കാഴ്ച കാണാൻ ഇനി അവർക്ക് ഒരിക്കലും അവസരം കിട്ടിയെന്ന് വരില്ല, എഡിസൺ പറഞ്ഞു. പിറ്റേ ദിവസം എഡിസൺ സ്വപ്നങ്ങളുടെ ചാരക്കൂമ്പാരത്തിന് ഇടയിലൂടെ നടക്കുമ്പോൾ എഡിസൺ പുത്രനോട് പറഞ്ഞു, ഈ ദുരന്തത്തിന് വലിയൊരു മൂല്യമുണ്ട്. നമ്മുടെ കുറവുകൾ എല്ലാം കത്തിച്ചാമ്പലായി. പുതുതായി തുടങ്ങാൻ നമുക്ക് അവസരം ലഭിച്ചതിന് ദൈവത്തോട് നന്ദി പറയാം. അന്ന് എഡിസന് 67 വയസ്സാണ് പ്രായം. അത്രയും കാലം നീണ്ടുനിന്ന നിരന്തരമായ കഠിനാധ്വാനം കൊണ്ടുണ്ടായ ഫലങ്ങളെല്ലാമാണ് തീപിടുത്തത്തിൽ നഷ്ടമായത്. പരീക്ഷണശാലയ്ക്ക് ഇൻഷുറൻസ് ഇല്ലായിരുന്നു. അതുകൊണ്ട് പണനഷ്ടം മാത്രം 20 ലക്ഷം ഡോളറായിരുന്നു. പക്ഷേ എഡിസൺ പതറിയില്ല. 67-ാം വയസ്സിൽ തന്നെ ജീവിതത്തിലുണ്ടായിരുന്നതെല്ലാം നഷ്ടപ്പെട്ടല്ലോ എന്ന ആകുല ചിന്ത അദ്ദേഹത്തെ വേട്ടയാടിയില്ല. ഇനി എന്തു സംഭവിക്കും, എന്തു ചെയ്യും എന്നോർത്ത് അദ്ദേഹം വേവലാതിപ്പെട്ടില്ല. പിറ്റേ ദിവസം രാവിലെ തന്നെ എഡിസൺ തന്റെ ജോലി തുടങ്ങി. ദുരന്തം കഴിഞ്ഞ് മൂന്നാഴ്ച പിന്നിട്ടപ്പോഴേക്കും അദ്ദേഹം ഫോണോഗ്രാഫ് കണ്ടുപിടിച്ചു. പിന്നീട് ചുരുങ്ങിയ കാലത്തിനിടയ്ക്ക് നിരവധി കണ്ടുപിടുത്തങ്ങൾ അദ്ദേഹം നടത്തി. നമുക്കുള്ള കഴിവുകളെ മുഴുവൻ നമുക്ക് പ്രയോജനപ്പെടുത്താൻ കഴിഞ്ഞാൽ ഒരുപക്ഷേ നാം നമ്മെ തന്നെ അക്ഷരാർത്ഥത്തിൽ അത്ഭുതപ്പെടുത്തുമെന്നാണ് എഡിസൺ പറഞ്ഞത്. പ്രതിസന്ധികൾ വരുമ്പോൾ പ്രത്യാശ അതിന്റെതായ രീതിയിൽ കടന്നുവരികയും പുതിയ സൃഷ്ടിപരമായ സാധ്യതകളിലേക്ക് നമ്മെ നയിക്കുകയും ചെയ്യുന്നു. പ്രത്യാശ എല്ലാവരിലും കാണാം. സാധ്യതകൾ വിരളമാണെങ്കിലും ഒരു ശോഭനമായ ഭാവി എല്ലാവരുടെയും പ്രതീക്ഷയാണ്. വർത്തമാനകാലത്തിലെ കഷ്ടതകൾ നിസ്സാരമായി കരുതി മുന്നോട്ടു പോകാൻ പ്രത്യാശ നമ്മെ പ്രേരിപ്പിക്കുന്നു. പ്രവൃത്തിയുടെ ഫലം ഒരു മനുഷ്യന്റെ പ്രത്യാശയാണ്. പ്രത്യാശ മനസ്സിന്റെ ഒരു ഭാവം മാത്രമല്ല, നിലവിലിരിക്കുന്ന ചുറ്റുപാടുകളാലും മാനുഷിക സാധ്യതകളാലും നിയന്ത്രണവുമല്ല. പ്രത്യാശയുടെ ഈ കഥയും അനുഭവങ്ങളും നമ്മെ എന്താണ് പഠിപ്പിക്കുന്നത്? ജീവിതത്തിൽ എത്ര വലിയ പ്രതിസന്ധികൾ വന്നാലും പ്രത്യാശ കൈവിടാതെ നമുക്ക് മുന്നോട്ടു പോകണം. എഡിസന്റെ ജീവിതം അതിന് വലിയൊരു ഉദാഹരണം തന്നെയാണ്. എല്ലാ ശോഭനമായ കാര്യങ്ങളും പ്രതിസന്ധികൾക്ക് മുകളിൽ നിന്നാണ് ജന്മമെടുക്കുന്നത്. ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും അതിന്റെ ചാരങ്ങൾക്കിടയിൽ നിന്ന് പുതിയ ആരംഭങ്ങൾ കണ്ടെത്താനുള്ള കഴിവ് നമ്മുടെ ഉള്ളിൽ തന്നെ ഒളിഞ്ഞിരിക്കുന്നു. അവയെ കണ്ടെത്തുകയും അതിന് ശക്തിയേകുകയും ചെയ്യുക എന്നത് പ്രത്യാശയാണ്. പ്രത്യാശയോടെ നിങ്ങളുടെ ജീവിതയാത്ര തുടരുക. തുടർന്നും ഇതുപോലുള്ള മോട്ടിവേഷൻ വീഡിയോകൾ കാണുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്ത വീഡിയോവുമായി വീണ്ടും കാണാം. Good bye.